Hi, welcome back to JAm's NEst YouTube channel. Hi, evening വ്ളോഗാണ്. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് ഫ്രഷ് ആയി. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് നടക്കാൻ പോകും. ബൈ. അപ്പോൾ റെഡി, എന്റെ കൂടെ പോരാ. അപ്പോൾ ഞങ്ങൾ നടക്കാൻ വന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. എന്റെ കൂടെ കുറേ ഫ്രണ്ട്സൊക്കെ വരാറുണ്ട്. ഇന്ന് വന്നിട്ടൊന്നുമില്ല. യാ, ബാ. ഇതാണ് എന്റെ ഒരു ഫ്രണ്ടാണ്. ഈ ഫ്രണ്ട് മാത്രം വന്നിട്ടുള്ളൂ. നിങ്ങളെ യൂട്യൂബ് ചാനൽ എന്താ? അപ്പോൾ ഓളെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളെ കൂടെ എല്ലാവരൊക്കെ മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇതിലൊറ്റക്ക് വരാനൊന്നും പറ്റൂല കേട്ടോ. കുറേ പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. ഈ ഗ്രൗണ്ട് കണ്ടോ നിങ്ങൾ? ഞങ്ങൾ ഇവിടെ ഷട്ടിലൊക്കെ കൊടുത്തുകൊണ്ട് കളിക്കാറുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു, അതുകൊണ്ട് ഞങ്ങൾ ഷട്ടിൽ കൊടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങള് ഇതൊക്കെ പറിച്ചാണ്ടാട്ടോ പോകല്. ഞങ്ങള് അവിടെ ഞങ്ങൾ പെരിയിലെത്തുമ്പോ തന്നെ കുറേ സമയമാവും. ഞങ്ങൾ ഇതൊക്കെ പറിച്ചിട്ടാണ് പോകല്. ഇതിന്റെ പേര് അറിയണോല് കമന്റ് പറയണേ. ഇനി കുറച്ച് നേരം ഇട്ടാ മതിയായിരുന്നു. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതൊക്കെ ആടിയിട്ടാണ്. ഞങ്ങൾ കഴിഞ്ഞപ്പോ ഈ ഊഞ്ഞാലിലാടി കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തിരുന്നു. ഞങ്ങളോട് കൂടെ ഉള്ളവരൊക്കെ ആയിക്കൂടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഈ കാടും പുല്ലൊക്കെ പറിച്ചാണ്ട് ഓലപ്പോ എപ്പോഴെത്താനാ? ഈ സ്ഥലം കണ്ടാ നിങ്ങൾ? ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ ഇവിടെ കുറേ ആൾക്കാർ വരലുണ്ട് കേട്ടോ. നിങ്ങളത് കണ്ടോ ഗൈസ്? ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച കാർണിവലില്ലേ, അതാണ് ഇത്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞങ്ങൾ നടക്കാൻ വരുന്ന സ്ഥലത്താണത്. ഇവിടെ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഡോഗ് ഉണ്ടായിന്. ഞങ്ങൾ വീഡിയോ എടുത്തപ്പോ തന്നെ അത് പോയി. ആ കാർണിവലിന്റെ ബാക്കിൽ നിങ്ങൾ ഒരു ബിൽഡിങ് കണ്ടോ? അതാണ് എന്റെ സ്കൂള്.
സമയം കുറേ ആയിട്ടോ, ഞങ്ങൾ മടങ്ങട്ടെ. അതാ ഞാനൊരു കാര്യം മറന്നു. സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കൽ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണണ്ട കേട്ടോ. മടങ്ങിയപ്പോ ഞങ്ങൾ ഒന്നും കൂടി ഊഞ്ഞാലയിലാടി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.